ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തെല്ലാം വിശേഷം? സുഖത്തന്നെയാണോ? ഞാനതവിടെ സുഖമായിരിക്കുന്നു, അടിപൊളിയായിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഡേ, ഇന്നത്തെ ഒരു ഡേ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ മാറ്റി റെഡി ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എങ്ങോട്ടാ പോകുന്നതെന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവൂലേ? ചെറിയൊരു പരിപാടിയുണ്ട്. പരിപാടിയല്ല, കുറേ കുറേ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇന്ന് ഫുള്ള് പുറത്താണ്. അപ്പോൾ പുറത്തത്തെ നമ്മുടെ ഒരു ഡേ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ഇപ്പോൾ പോകുന്നത് ഗാഷിൻ്റെ സ്കൂളിലേക്കാണ്. അതിന് റീസൺ ഉണ്ട്. കാരണം മീറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു കുറച്ച് ദിവസം മുമ്പ് കേട്ടോ. അപ്പോൾ ആ മീറ്റിങ്ങിനൊന്നും എനിക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒന്ന് പോയി കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിച്ച് വരാം എന്ന് വിചാരിച്ച്, അതോടൊപ്പം ഇന്ന് കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ അത് പറ്റുമെങ്കിൽ നമുക്കെല്ലാം ഷൂട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു Saturday വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിതാ മാറ്റി റെഡി ആയിട്ടുണ്ട്. ഞാൻ ഒറ്റയ്ക്കല്ല പോകുന്നത്, എൻ്റെ കൂടെ ഗിനയും കൂടെ ഉണ്ട് കേട്ടോ. നമ്മൾ രണ്ടാളും കൂടിയാണ് കാശിൻ്റെ സ്കൂളിലേക്ക് പോകുന്നത്. അപ്പോൾ ഇന്ന് മഴ ഒന്നുമില്ല, അത്യാവശ്യം വെയിലൊക്കെ ഉണ്ട്. എപ്പോഴാണ് മഴ പെയ്യാന്നറിയില്ല. എന്തായാലും കുട കൈമ പിടിച്ചിട്ട് വേണം പോവാൻ. അപ്പം നമ്മൾ ഇറങ്ങട്ടെ, സമയം ഉച്ചയാവാറായിട്ടുണ്ട്. ലഞ്ച് ബ്രേക്കിന് പോവാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് പോകുന്നതിലൂടെ പോവാം. ഓക്കെ ഗിന വാ വാ വാ. അപ്പം നമ്മളിതാ പോവാണ് കേട്ടോ. ഇനി അവളെ സ്കൂളിലെത്തിയിട്ട് കാണാൻ. മഴ പെയ്യാതിരുന്നാൽ മതി, കുട ഒന്നും എടുത്തിട്ടില്ല. ഏ വാ. അപ്പം നമുക്ക് പോവാം. നമ്മളെങ്ങട്ടാ?
ഷിഗന്റെ സ്കൂളിലേക്ക് മീറ്റിംഗ് ഉണ്ട്.
ഷിഖന്റെ സ്കൂളിലേക്ക്. ഈ എന്തിനാ
ഞാൻ വെറുതെ ഒന്ന് വന്നതാ.
വെറുതെ? ശിഖ ഇപ്പൊ പുതിയ സ്കൂളിലാണല്ലോ. ആദ്യം ഇവര് രണ്ടാളും ഒരുമിച്ച് ഒരു സ്കൂളിലായിരുന്നു. അപ്പം അവളെ സ്കൂള് ഇവള് കണ്ടില്ല. അപ്പൊ അവളെ സ്കൂള് ഇവക്ക് കാണാൻ വേണ്ടി നമ്മൾ ഒരുമിച്ച് പോവാണ് കേട്ടോ. അപ്പം ഇവളുള്ളത് കൊണ്ട് എനിക്കൊരു ഒരാളായി കൂടെ പോവാൻ ഒരാളായി ഒരു രസല്ലേ. അപ്പം നമ്മളിനി സ്കൂളിലെത്തിയിട്ട് കാണാം കേട്ടോ. അങ്ങനെ ഇതാ നമ്മള് ഗാഷിന്റെ സ്കൂളിൽ എത്തിയിട്ടുണ്ട് അല്ലേ ഗിന?
ആ,
ആ, അപ്പൊ ലഞ്ച് ടൈമാണ്, കുട്ടികളൊക്കെ കളിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് പോയി നോക്കാം.
പോയോക്കാം.
രണ്ട് മാസത്തെ ഗ്യാപ്പിന് ശേഷം ഞാൻ അങ്ങോട്ട് വരുന്നേ.
ഷിഗ ഉണ്ടാവോ? ഏ,
എന്തേ
എന്തിനാ അങ്ങോട്ടേക്ക് വന്നു?
അങ്ങനെ നമ്മള് സ്കൂളിലെത്തി, ടീച്ചറൊക്കെ കണ്ടു, കാശിനെ കണ്ടു. കാശിക്കൊരു മിഠായി വാങ്ങിയിട്ടുണ്ടായിരുന്നു അല്ലേ? ആരാ വാങ്ങിയേ? ഗിന വാങ്ങി കൊടുത്തു കേട്ടോ. പിന്നെ നല്ല സൗണ്ട് കേൾക്കുന്നുണ്ടാവും അല്ലേ? ഇന്നലെ എലക്ഷൻ ആയിരുന്നു. എലക്ഷന്റെ റിസൾട്ട് പബ്ലിഷ് ചെയ്തതിന്റെ വീഡിയോ ആണ് തൊട്ട് മുമ്പ് ഞാൻ കാണിച്ചത്. അതിന്റെ സൗണ്ട് ഭയങ്കരമായിട്ടുണ്ട്, നല്ല രസമുണ്ട്. ഏതോ കോളേജ് ഫീലൊക്കെ തോന്നുന്നുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് പതുക്കെ പോവല്ലേ?
ആ,
അങ്ങനെ നമ്മുടെ ഒരു പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മളെ സ്റ്റുഡിയോ തുറന്നിട്ടില്ല. അതിൻ്റെ കാരണവശാൽ നമ്മൾ സ്റ്റുഡിയോയിൽ പോകുന്നത് ക്യാൻസൽ ചെയ്തിട്ടുണ്ട്
ഇനി എങ്ങോട്ടെങ്കിലും അങ്ങ് കറങ്ങാൻ പോവാ.
അല്ലേ? നമുക്ക് ഫോട്ടോ എടുക്കാനൊക്കെ ഉണ്ടായിരുന്നു, കാശിൻ്റെ കോപ്പി എടുക്കാനാണ്. അപ്പൊ അത് ക്യാൻസൽ ആയിട്ടുണ്ട്. അപ്പൊ അത് നെക്സ്റ്റ് ഡേ നമുക്ക് പോവാം. ഓക്കെ. അങ്ങനെ ഇതാ നമ്മൾ നടന്ന് നടന്ന് ക്ഷീണിച്ച സ്ഥിതിക്ക് ഒരു നാരങ്ങ സോഡ കുടിക്കാന്ന് വിചാരിച്ചു. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ ഇടയ്ക്കിടയ്ക്ക് ഒരു നാരങ്ങ സോഡ കുടിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മൾ വല്ലപ്പോഴൊക്കെ കയറുന്ന നമ്മളെ ഫാൻസിയിലും നമ്മൾ കയറി ഒരു ഐലൈനർ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു.
ആ,
അങ്ങനെ നമ്മൾ ബേക്കറിയിൽ വന്നിരിക്കുകയാണ്. പിന്നെന്താ വാങ്ങിയേ?
പിന്നെ ബാക്കി നേരത്തെ സിഗരറ്റ് വാങ്ങിക്കൊടുത്തത്.
ഞാൻ ബാട്ടി. അങ്ങനെ നമ്മൾ ബേക്കറിയിൽ നിന്ന് ഇതൊക്കെ. അങ്ങനെ ഇതാ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി മാമു മാമുണ്ടിട്ട് നമുക്ക് വേറൊരു സ്ഥലത്ത് പോകണ്ട. ഉണ്ടോ എന്റെ കൂടെ ഫുൾ കറക്കത്തിനാ, മിഠായി ഇട്ടല്ലോ അല്ലേ? അപ്പോൾ നമ്മള് ഫുഡൊക്കെ അടിച്ച് കഴിഞ്ഞിട്ട് ഗേറ്റ് വർക്ക് ഫുഡൊക്കെ അടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പല്ല് ഒന്ന് കാണിക്കാൻ പോകാനുണ്ട്. അതിൻ്റെ കൂടെ ചിലപ്പോൾ നമ്മൾ പല വഴിക്കും പോവും. ഓക്കെ. അപ്പോൾ ഇതാ ചോറ് തിന്നുന്നതിന് മുമ്പ് നമ്മൾ വാങ്ങിയ കലത്തപ്പം ഞാൻ കഴിക്കുകയാണെങ്കിൽ ഭയങ്കര ഇഷ്ടം കേട്ടോ. അതൊക്കെ ഇത് തൊഴിയുന്നു. അപ്പം ഇത് കണ്ടോ, നല്ല സോഫ്റ്റ് ഉണ്ട്, പ്ലം പ്ലം, നല്ല യമ്മി, നല്ല ടേസ്റ്റ് ഉണ്ട്.
എന്താ?
അതുപോലെ നല്ല സോഫ്റ്റ് ആട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇത് കഴിച്ചിട്ട് നമുക്ക് ചോറ് കഴിക്കാം. ഹലോ ഗായ്സ്, അങ്ങനെ ഇതാ നമ്മൾ വീട്ടിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ നമ്മളെ പ്ലാൻസ് ഒക്കെ അങ്ങോട്ട് മൊത്തത്തിൽ മാറിയിട്ടുണ്ട്. നമ്മൾ വീട്ടിൽ കയറിയപ്പോൾ ഫുഡ് അടിച്ചു, നിസ്കാരമൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മൾ കുറച്ച് റീൽസും ഷോർട്സൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നമ്മളിപ്പോൾ ഈ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോൾ ഏകദേശം നാല് മണി ആയിട്ടുണ്ട്. ഗാഷി വരാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ അവളെ ഞാൻ വെയിറ്റ് ചെയ്യാം. അവൾ വന്നു കഴിഞ്ഞാൽ അവളെ റെഡിയാക്കി എടുക്കണം. നാലരയ്ക്ക് മദ്രസ ഉണ്ട് കേട്ടോ. Saturday ആണെങ്കിൽ കൂടി ഇന്ന് സ്കൂളും മദ്രസയൊക്കെ വന്നു, അതുകൊണ്ട് ആൾ ഫുൾ ബിസിയായി. അപ്പം ഞാൻ കാശിനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അവർ മദ്രസയിൽ പോകുമ്പോൾ എനിക്ക് ക്ലിനിക്ക് പോവാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി ക്ലിനിക്ക് പോകണം. ക്ലിനിക്കിൽ ഞാൻ പോകുന്നത് പല്ലിൻ്റെ കേട്ടോ, ഡെൻ്റൽ ക്ലിനിക്കിലാണ് പോകുന്നത്. മന്ത്ലി പോകുന്ന ടൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പോവാണ്.
അപ്പം അതൊക്കെയാണ്. അപ്പോൾ കാശി വരുന്നത് വെയിറ്റ് ചെയ്യട്ടെ, നമുക്ക് അവിടേക്ക് പോയിട്ട് വെയിറ്റ് ചെയ്യാം. ദിന എവിടെ പോവാ?
എന്നോട് റെഡിയാക്കാൻ വന്ന്
മദ്രസ ഇല്ലേ?
മദ്രസ ഉണ്ട്, മോള് വരണ്ടേ?
ആ ഷീന വെയിറ്റ് ചെയ്യാം അല്ലേ? ശിഖ ഇപ്പൊ വരും. ശിഖ വന്നിട്ട് നിങ്ങൾ മദ്രസ പോയിക്കാം, ഞാൻ ക്ലിനിക്കിലേക്ക് പോകും. എൻ്റെ കൂടെ വരാന്ന് പറഞ്ഞു നിന്നു, ഞാൻ പറ്റിച്ചു. അങ്ങനെ ഇതാ ഗാഷി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അവളെ വിളിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഗിന പോയിട്ടുണ്ട്. നല്ല കാറ്റുണ്ട് മക്കളെ, മഴ ഒന്നുമില്ല, പക്ഷെ നല്ല അടിപൊളി കാറ്റ്, നല്ല കാറ്റ്, നല്ല രസമുണ്ട് ഇവിടെ നിൽക്കാൻ. അങ്ങനെ രണ്ടാളും കൂടി ഇങ്ങോട്ട് വന്നു. മദ്രസ പോണ്ടേ? അടുത്ത സെക്ഷൻ ബെൽറ്റ് എവിടെ?
ബാക്ക് ബാക്ക്
ഏ നോക്കട്ടെ നോക്കട്ടെ. നമ്മൾ സ്കൂളിൽ വന്നില്ലേ? മിഠായിന്നോ മിഠായിന്നോ?
ആ അത് വാൻ
ഞാനെന്നാ വന്ന്
വലിയ സ്കൂളിൽ നിന്നാ പറ്റൂല.
നമ്മൾ സ്കൂളിലേക്ക് വന്നപ്പോ സർപ്രൈസ് ആയോ? ഉം ആയോ?
ഉം.
അങ്ങനെ ഇതാ നമ്മൾ പെട്ടെന്ന് തന്നെ റെഡിയായി മദ്രസയിലേക്ക് പോവാ അല്ലേ? ഏ അരമണിക്കൂർ, അരമണിക്കൂറല്ല, ഫിഫ്റ്റി മിനിറ്റ്സ്, ഫിഫ്റ്റി മിനിറ്റ്സ് കൊണ്ട് നമ്മൾ റെഡിയായി.
ഉം. ഞാൻ അഞ്ച് മിനിറ്റ് ഇറങ്ങി.
ബിസി ഷെഡ്യൂളാ, ബിസി ഷെഡ്യൂൾ അല്ലേ?
പടപടാ പറഞ്ഞു കഴിഞ്ഞു.
ആ അപ്പൊ എന്നാല് നമ്മൾ പോയേച്ചും വരാം. ഓക്കെ.
അങ്ങനെ ഇതാ നമ്മൾ ക്ലിനിക്കിൽ എത്തിയിട്ടുണ്ട്. പൊതുവെ ഭയങ്കര റഷാണ്, പക്ഷെ ഈ ഒരു ടൈം ആയതുകൊണ്ടായിരിക്കും ഭയങ്കര കാലിയാണ്. അപ്പോൾ ഇനി ഈ ടൈമിൽ വരുന്നതായിരിക്കും എനിക്ക് ബെറ്റർ കേട്ടോ. അപ്പോൾ ഞാനിതാ വെയിറ്റിങ്ങിലാണ്.
ഹലോ ഗായ്സ്, അങ്ങനെ നമ്മുടെ ക്ലിനിക്കിലെ പരിപാടിയും കഴിഞ്ഞു, ആശ്വാസമായി. ഇനി നെക്സ്റ്റ് മന്ത് നോക്കിയാൽ മതി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു ഈവനിങ് ഇത്രയേ ഉള്ളൂ. ഇനി നല്ലൊരു ചായ കുടിക്കണം. ഈ വീഡിയോ എഡിറ്റ് ചെയ്ത് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യണം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഈ ഒരു കൊച്ചു സർക്കിറ്റ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും കൂടെ കൂടെ ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യാണ്ട് വീഡിയോ കാണുന്ന ഒരുപാട് പേരുണ്ട്, ഇഷ്ടമാവാത്തോണ്ടായിരിക്കാം. എന്തായാലും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ആവാം, കൂടെ കൂടെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം മറ്റൊരു നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം കേട്ടോ. ബൈ.